കൊടുങ്ങല്ലൂരിൽ ആദ്യമായി സംഘടിപ്പിച്ച അഴീക്കോട് മാരത്തൺ സമാപിച്ചു. ലഹരിവിരുദ്ധ പോരാട്ടങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് വിവിധ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളെന്ന് E T Tyson master MLA പറഞ്ഞു. കയ്പമംഗലത്ത് 30-ഓളം വരുന്ന ലഹരിവിരുദ്ധ ട്രെയിനർമാർ സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തുന്നതായും എംഎൽഎ പറഞ്ഞു. അഴീക്കോട് ലൈറ്റ് ഹൗസ് വാരിയേഴ്സും യുഎഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഴീക്കോട് പ്രവാസി അസോസിയേഷനും ചേർന്ന് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ നോ ഡ്രഗ്സ് എന്ന പ്രമേയത്തിൽ നടത്തിയ മാരത്തൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും വളരെ നല്ല രീതിയിലുള്ള ഒരു നാടുണ്ടാകണം, പൊതുസമൂഹം ഉണ്ടാകണം എന്ന അർത്ഥത്തിൽ ഒരുമിച്ച് ചേർന്ന് മയക്കുമരുന്നെതിരായി, ലഹരിക്കെതിരായിട്ടുള്ള പ്രസ്ഥാനങ്ങളിൽ കണ്ണി ചേരാൻ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന ഈ മാരത്തോൺ നടത്തുന്നതും അത് കാണുന്നതിലും ഇന്നിവിടെ ഈ മാരത്തോൺ നടത്തുമ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തന്നെ പൊതുവായി ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്നവരുടെ എണ്ണത്തിലുള്ള വർധനവും നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. നിരവധി കാരണങ്ങളാണ് മയക്കുമരുന്നിന്റെ വ്യവസായം എന്ന് പറയാവുന്ന അർത്ഥത്തിലേക്ക് ഈ കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. പലപ്പോഴും നമ്മുടെ നിസ്സംഗതയും ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ ഉള്ള പ്രേരണ അപ്പുറത്തേക്ക് നൽകിയിട്ടുണ്ടാകുമെന്ന് തന്നെ ഉള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് സമൂഹത്തിന്റെ ശ്രദ്ധ, നമ്മുടെ എല്ലാം നല്ല നിരീക്ഷണം ഇക്കാര്യത്തിലുണ്ടായാൽ, പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയാൽ ഒരു പരിധി വരെ ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും എന്നാണ് ഇപ്പോഴുള്ള പൊതുവായ അന്തരീക്ഷം വിലയിരുത്തുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കർശനമായ നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ വേണ്ടിവരും. നമുക്ക് നമ്മുടെ രീതികളിലുള്ള മാറ്റം വേണ്ടിവരും. പോലീസിലെ, എക്സൈസിലെ, മറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെയുള്ള ഇന്നലെ ചെയ്തതിനപ്പുറത്തേക്കുള്ള കുറെ കൂടി പരിശോധന വേണ്ടിവരും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീടിന്റെ അന്തരീക്ഷം ഉൾപ്പെടെ മാറേണ്ടി വരും. നമ്മുടെ രക്ഷാകർത്താക്കളും പൊതുസമൂഹവും ഒക്കെ തന്നെ.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി മാരത്തൺ താരങ്ങൾ അഴീക്കോട് മാരത്തണിൽ അണിനിരന്നു. 5 കിലോമീറ്റർ മത്സരയോട്ടവും 3 കിലോമീറ്റർ ഫണ്ട് റേസുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മൂന്ന് വിഭാഗങ്ങളിൽ നിന്നായി വിജയിച്ച സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ കെ ശശി അധ്യക്ഷത വഹിച്ചു. മുകുന്ദൻ പോണത്ത്, സിദ്ദിഖ് പഴങ്ങാടൻ, ഷാഹിന മനാഫ്, അനീഷ മുഹമ്മദ്, ഷിനി പ്രസാദ് എന്നിവർ ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു.
Talhath Riyadh, Najeeb P Muhammad, T K Unnikkannan, Gauri Kannan, Jisha Dijin, Aneesha Muhammad, Shanil Mohanan, C A Shyamkumar, T S Muhammad, K S Muhammad Rafi, Vijeesh Vasudevan, Jasmine Sageer, Nimisha Vijeesh, Saranya Sujith, Akhila Ullas, Soumya Shiji, Somanathan P V, Adil Mubarak തുടങ്ങിയവർ നേതൃത്വം നൽകി. Programme committee convener K A Sageer നന്ദി പറഞ്ഞു.